ഇവിടെ ശ്രീ സന്ദീപ് പറഞ്ഞത് അദ്ദേഹം ശബരിമലയുമായി ബന്ധപ്പെട്ട് ജയിലിൽ പോയി. അദ്ദേഹം പോയത് ഭക്തരെ ആക്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. ശബരിമലയിൽ ഇരുമുടിക്കെട്ടുമായിട്ട് വന്നവരെ അദ്ദേഹം അന്ന് നിന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അക്രാമകമായി. അതുകൊണ്ടാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി അയ്യപ്പ സംഗമത്തിന് ഭഗവത്ഗീത ഉദ്ധരിച്ചുകൊണ്ട് ഭക്തി എന്താണെന്ന് വിശദീകരിക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഭക്തി അക്രാമകമായി കണ്ടതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ജയിലിൽ പോയത്. മറ്റൊരു ജയിലവസരം അദ്ദേഹത്തിന് കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടെങ്കിൽ ജയിലിൽ പോകാം. പിന്നെ അദ്ദേഹം ഇവിടെ പറഞ്ഞ ഒരു കാര്യം, ഈ പോറ്റിയെ കയറ്റിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരളത്തിൽ ചർച്ച ചർച്ച നടക്കുക. ശ്രീ ഗോപികൃഷ്ണൻ, അങ്ങ് നല്ലൊരു മാധ്യമപ്രവർത്തകനാണല്ലോ, അങ്ങക്കറിയാമല്ലോ കെർവിൻ കാർട്ടറുടെ ചിത്രം ലോകത്തെ ഏറ്റവും വലിയ മെസ്സേജ് നൽകിയതാണ്. ഒരു ലോകമഹായുദ്ധം നടക്കുമ്പോൾ മരണവും ഒരു കുഞ്ഞും തമ്മിലുള്ള അകലം, അതാണ് കഴുകനും കുഞ്ഞും തമ്മിലുള്ള അകലം. ആ ചിത്രം എത്ര വലിയ മെസ്സേജാണോ രാജ്യത്ത് കൊടുത്തത്, അതിനേക്കാൾ അതുപോലുള്ളൊരു മെസ്സേജാണ് ശ്രീമതി സോണിയാഗാന്ധി ടൈറ്റ് സെക്യൂരിറ്റി ഉള്ള ഒരാളാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇന്ത്യ രാജ്യത്തെ ഒന്നാമത്തെ ആളാണ്. ആ ഒന്നാമത്തെ ആളിൻ്റെ കരം ഗ്രഹിച്ച് ഒരു ചരട് കെട്ടിക്കൊടുക്കാൻ ഒരാൾക്ക് അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ അയാൾ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് മാത്രമേ അത് കഴിയൂ. ആ ആളിൻ്റെ പേരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ എത്തിച്ചത് ആദ്യം കോൺഗ്രസിലും പിന്നെ ബി ജെ പിയിലും പോയ പ്രയാർ ഗോപാലകൃഷ്ണനാണ്. പന്തളത്തെ സമരത്തിന് സൂത്രധാരണ നടത്തിയിട്ടുള്ള ആൾ. രണ്ടുപേർക്കും ബാധ്യതയുണ്ട് അദ്ദേഹത്തോടു കൂടി. അതുപോലെ അത് അവരെ കൊണ്ടുപോയത് ശിവകുമാറും അദ്ദേഹത്തിൻ്റെ സഹോദരനും കൂടിയാണ്. അടൂർ പ്രകാശാണ് കാർമ്മികത്വം വഹിച്ചത്. ഇവർ കൊണ്ടുപോയി കയറ്റിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇന്ന് ഇടതുപക്ഷത്തെ ചാരിക്കൊണ്ട് നിങ്ങൾ ആക്രമിക്കാൻ പരിശ്രമിക്കുന്നത് എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ചെവി നുള്ളിക്കൊണ്ട് ഓർക്കുന്ന നല്ലതാ. അടുത്തത് കടകംപള്ളിയുടെ പ്രശ്നമാണ്. കടകംപള്ളിയുടെ പ്രശ്നത്തിൽ ഇവർ പറയുന്നത് പ്രതിപക്ഷ നേതാവ് കടകംപള്ളിക്കെതിരായിട്ട് ആരോപണം ഉന്നയിച്ചു, അദ്ദേഹമായിരുന്നു അന്ന് മന്ത്രി. കടകംപള്ളി ഡിഫമേഷൻ കേസ് കൊടുത്തു, മാനനഷ്ട കേസ് കൊടുത്തു, തെളിവ് കൊടുക്കുന്നില്ല പ്രതിപക്ഷ നേതാവ്. എന്താ തെളിവ് കൊടുക്കാത്ത? വെറും ആക്ഷേപം. ഇപ്പോൾ ആ ബി ജെ പിയുടെ പ്രതി ആരെ ആക്ഷേപിച്ച്? കേരളത്തിലെ ഏറ്റവും ശുദ്ധരായ രാഷ്ട്രീയക്കാരിൽ ഒരാളെന്ന് അനവധി തവണ തെളിയിക്കപ്പെട്ട വളരെ ദുർബലമായ ഒരു കുടുംബത്തിൽ ഇപ്പോഴും ജീവിക്കുന്ന രാധാകൃഷ്ണനെ വരെ അദ്ദേഹം പ്രതിയാക്കിയിരിക്കുകയാണ് സാമ്പത്തിക ആരോപണത്തിൽ. ഈ ശബരിമലയിലെ സ്വർണ്ണം എല്ലാം കൂടെ കൊണ്ടുപോയി രാധാകൃഷ്ണൻ ഡൽഹി പോയിട്ട് അവിടെ ഫ്ലാറ്റ് വാങ്ങിച്ചു കഴിഞ്ഞു, അവിടെ വലിയ വസ്തുവും സമ്പാദിച്ചു കഴിഞ്ഞു. ഈ ആക്ഷ ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കുന്നതോടുകൂടി ഇത് പൊളിഞ്ഞു പോവുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു തരത്തിലും ഈ പറയുന്നതിനകത്ത് കഥകളില്ലെന്നുള്ളത് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നീട് ഈ ഈ എലക്ഷൻ വരെയുള്ള അന്വേഷണം ഗംഭീരമായിരുന്നു. ഈ ചർച്ചയിലെല്ലാം ശ്രീ ഗോപികൃഷ്ണൻ കേട്ടത് ഓർമ്മയുണ്ടാവുമല്ലോ. അന്നും എല്ലാ ചർച്ചയിലും ഇവരെല്ലാം വന്നിരുന്ന് പറഞ്ഞത് ഈ എസ് ഐ ടി എന്നത് ഗവൺമെന്റിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇവരുദ്ദേശിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾ മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്താൽ പറയും അത് സർക്കാരിൻ്റെ മിടുക്കല്ല, അത് ഹൈക്കോടതി നിശ്ചയിച്ച എസ് ഐ ടി നിങ്ങളെ തൊടിയിക്കുന്നില്ല, നിങ്ങൾ ഗവൺമെന്റിന് റിപ്പോർട്ട് തരുന്നില്ല, അതിൻ്റെ പേരിൽ അവർ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, വാസുവിനെ അറസ്റ്റ് ചെയ്തു. നേരെ മറിച്ച് ഇപ്പൊ പറയുന്നത് ഗവൺമെന്റിന്റെ സ്വാധീനത്തിലാണ് എസ് ഐ ടി. ഈ ഇരട്ടത്താപ്പ് ആരംഗീകരിക്കുമെന്നായി പറയുന്നത്?
ഗവൺമെന്റിന് അതിനകത്തൊരു റോളുമില്ലെന്നും ഗവൺമെന്റ് ശബരിമലയിലെ സ്വർണം കണ്ടെത്താൻ ബഹുമാന്യ ഹൈക്കോടതിയേക്കാൾ മുമ്പിൽ ആവേശത്തോട് നിൽക്കുകയാണെന്നും, കാരണം അതിൻ്റെ ഏറ്റവും അവസാന അറ്റത്തെത്തുമ്പോൾ പ്രതിയാകാൻ പോകുന്ന ആരാന്ന് ഞങ്ങൾക്കെല്ലാം നല്ല നിശ്ചയമുണ്ട്. ഞാനിത് മാത്രമല്ല ശ്രീ ഗോപികൃഷ്ണൻ അന്ന് മുതലേ പറയുന്നത്, ശ്രീ വിജയ് മല്യ സ്വർണം ഇപ്പോഴാ ചർച്ചകൾ വരികയാണല്ലോ. സ്വർണം പൂശിയ സമയം മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താ? ഈ വിജയ് മല്യ പോലും റെഡി പുള്ളിയല്ല. നിങ്ങളെല്ലാം വിജയ് മല്യക്ക് ശബരിമലയിൽ സ്വർണം കൊടുത്തപ്പോൾ അദ്ദേഹം ആരാധ്യനായി. ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യരെ പറ്റിച്ച് വിദേശത്ത് പോയി വലിയ സുഖവാസ കേന്ദ്രത്തിൽ കഴിയുന്ന ഒരാളാണ് വിജയ് മല്യ. അതുപോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിലേക്ക് എത്തിയില്ല നമ്മൾ, അത് എത്തുമ്പോൾ ചർച്ച ചെയ്യാം. പക്ഷെ അതുപോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ തുടങ്ങിയെടുത്തുനിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കരി കാര്യവാഹകരാക്കി കൊണ്ടുപോയത് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും പ്രതിയായ പ്രയാർ ഗോപാലകൃഷ്ണനാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട സൂത്രധാരൻ. പിന്നീട് അതിൽപ്പെട്ട ഉദ്യോഗസ്ഥർ ആരാ? അവർ ഏത് പാർട്ടിപ്പെട്ടവരാ? സി പി എം ബന്ധപ്പെട്ട ഏതെങ്കിലും ഉദ്യോഗസ്ഥരുണ്ടോ അതിനകത്ത്? അപ്പൊ അവരെല്ലാം അറസ്റ്റിലായി. ഇന്ന് രണ്ടുപേർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ ചർച്ച നിങ്ങൾ കൊണ്ടുവന്നില്ല. ഇന്ന് എസ് ഐ ടി അറസ്റ്റ് ചെയ്ത്, വേറെ ആരും അല്ല അറസ്റ്റ് ചെയ്തേ, അവരെ അറസ്റ്റ് ചെയ്തു. അപ്പൊ ഇതിന്റെ ഭാഗമായി ആരാണോ ഇതിൽ കുറ്റവാളി അവരെ എസ് ഐ ടി നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുക. പിന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി, അതിവിടെ സജീവൻ സാറ് അതിനകത്ത് വേറൊരു വേർഷം കൊണ്ടുവരാനാണ് പരിശ്രമിച്ചത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള എസ് ഐ ടിക്ക് പാളിച്ച പറ്റിയാൽ ഹൈക്കോടതി തിരുത്തും. അതാണ് അതിന്റെ ശരിയായ കാര്യം. അത് ഗവൺമെന്റ് അതിനകത്ത് മാറ്റിയ ആളുകളെ കൊടുക്കണം എങ്കിൽ അങ്ങനെ ചെയ്യും. പിന്നെ ഇ ഡിയെ കൊണ്ടുവന്ന് സൂചിക്കുമ്പോൾ ഇ ഡി രാഹുൽ ഗാന്ധിക്കെതിരായി വന്നാൽ കുഴപ്പം, സോണിയാഗാന്ധിക്കെതിരായി വന്നാൽ കുഴപ്പം. ഞങ്ങളും അതിന് സപ്പോർട്ടായിരുന്നു. ഞങ്ങളും പറഞ്ഞു രാഹുൽ ഗാന്ധിയെ സോണിയാഗാന്ധിയെ നിങ്ങൾ അകാരണമായിട്ട് കേസിൽപ്പെടുത്താൻ പരിശ്രമിക്കുകയാണെന്ന് പറഞ്ഞവരാ ഞങ്ങൾ. പക്ഷേ ഇ ഡി കേരളത്തിൽ വന്നാൽ ഗംഭീരം. ഇ ഡി പരിഹാസ്യ കഥാപാത്ര, കുട്ടികളുടെ പരിഹാസ്യ. പതിനൊന്ന് വയസ്സുള്ള പിണറായി വിജയന്റെ മകന് പഠിക്കുവാൻ കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറഞ്ഞ് ഇ ഡി നോട്ടീസ് അയച്ച് ഇ ഡിയാ കേരളത്തിലെ പരിഹാസ്യായില്ലേ? ഡോക്ടർ തോമസ് ഐസക്കിന് ഇ ഡി നോട്ടീസ് അയച്ച് ഹൈക്കോടതി ചോദിച്ച് എന്തിനാ വിളിച്ചെന്ന് പറയാൻ പറഞ്ഞ് ഒരു മറുപടിയില്ല, എടുത്ത് ദൂരെ കളഞ്ഞ്. അത് കഴിഞ്ഞ് പിണറായി വിജയനെതിരായിട്ട് ഏത് ആർ ബി ഐയുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അനുവാദത്തോടുകൂടി കിഫ്ബിയിൽ ഭൂമി അക്വിസിഷൻ നടത്തിയത്.
കിഫ്ബി മസാല ബോണ്ട്.
ഭൂമി സർക്കാർ ലേലം ചെയ്തെടുത്തതല്ല, അല്ലെങ്കിൽ അദാനിക്ക് ബി ജെ പി കൊടുക്കുന്ന ഒരു രൂപയ്ക്ക് പതിനയ്യായിരം ഏക്കർ തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് കൊടുത്തതല്ല. നേരെ മറിച്ച് അക്വിസിഷൻ നടത്തി. ആ അക്വിസിഷൻ നടത്തിയ ഭൂമിക്ക് കളക്ടറാണ് പണം കൈമാറുന്നത്. വാല്യുവേഷൻ നിശ്ചയിക്കുന്ന കളക്ടറാ. കേരളത്തിലെ പത്തിരുന്നൂറ് പദ്ധതികൾക്ക് വേണ്ടി എടുത്ത ഭൂമിയാ. അതിന്റെ പേരിൽ ഇ ഡി നോട്ടീസ് കൊടുത്ത് പരിഹാസ്യമായി ഇപ്പൊ മൂന്ന് മാസത്തേക്ക് സ്റ്റേ കിട്ടിയിരിക്കുകയാണ്. ഇനി അത് എടുക്കാൻ പോകുന്ന എപ്പോഴാ? അസംബ്ലി ഇലക്ഷൻ തൊട്ട് മുമ്പ് ഇ ഡി ആയിട്ട് വരും. കേരളത്തിൽ ഇപ്പൊ പരിഹാസ്യമായല്ലോ. ഇ ഡി വന്നു വന്നാൽ തെരഞ്ഞെടുപ്പ് വന്നു, തെരഞ്ഞെടുപ്പ് വന്നാൽ ഇ ഡി വരും. ഇത് കേരളത്തിൽ പരിഹാസ്യമായി മുദ്രയാക്കുക. എന്നിട്ട് ഇ ഡിയുടെ പേരിൽ അങ്ങ് സ്വയം ഊറ്റം കൊള്ളുകയാണ്. ഇ ഡി വന്ന് ഇതിനകത്തെ എല്ലാം എടുത്ത് പരിശോധിക്കും. ഞങ്ങൾ ഹൈക്കോടതിയിൽ അന്ന് പറഞ്ഞു, ഏത് ഏജൻസി ആയാലും മതി, ഇ ഡിയോ സി ബി ഐയോ പിന്നെ ഏതെങ്കിലും ഏജൻസി ആയിക്കോളെന്ന് പറഞ്ഞവരാ ഞങ്ങൾ. അപ്പോൾ ഹൈക്കോടതിയുടെ മുമ്പിൽ ഹൈക്കോടതിയാണ് എസ് ഐ ടിയെ നിശ്ചയിച്ചത്. ആ എസ് ഐ ടി ശരിയായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ നേരത്തെ സമ്മതിച്ചില്ലെങ്കിൽ ഇപ്പൊ സമ്മതിച്ചു. എന്താ നേരത്തെ സമ്മതിച്ചില്ല? ഇലക്ഷന് മുമ്പ് വരെ നിങ്ങൾ ഇ ഡിയെ ഈ എസ് ഐ ടിയെ സമ്മതിച്ചില്ല. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇപ്പൊ നടത്തിയ ചർച്ചയിൽ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞു ഇലക്ഷന് മുമ്പ് വരെ അവർ നന്നായിട്ട് ചെയ്തു, ഇലക്ഷൻ കഴിഞ്ഞിട്ട് വീണ്ടും മാറിയെന്ന്. അപ്പൊ ഇരട്ടത്താപ്പ് പറയുന്ന ആരാ? അപ്പൊ ഇലക്ഷന് ശേഷം എസ് ഐ ടി എങ്ങനെ മോശമാവുന്നത്? നിങ്ങൾ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ ഈ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കാൻ നോക്കും. യഥാർത്ഥത്തിൽ ശബരിമലയിൽ നടന്ന കൊള്ളയ്ക്ക് ഉത്തരവാദികൾ ആരാണെന്നുള്ളത് നല്ലതുപോലെ അന്വേഷണം നടത്തിയാൽ ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.